സിനിമാ നടിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ ഒരു ധാരണ വെളുത്തു തുടുത്ത അതീവ സുന്ദരികളായ ദേവകന്യകളെ പോലെയുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ അപ്സര കന്യകളെ പോലെയുള്ള സ്ത്രീകൾ എന്നൊക്കെയാണ്. എന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പൊതുവായ നിറം ദ്രവീഡിയന്മാരുടെ ഇരുനിറമാണ്. ഈ ഒരു നിറം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ വന്ന് ഉയരങ്ങൾ കീഴടക്കിയ ഒരുപാട് നായിക നടിമാരുമുണ്ട്. അങ്ങനെ ഇരുനിറത്തിൽ വന്ന, ഇല്ലെങ്കിൽ കറുപ്പിന് ഏഴഴക് എന്നൊക്കെ പറയുന്ന തരത്തിൽ നിറം കൊണ്ടല്ലാതെ അഭിനയ ശേഷി കൊണ്ട് ആകാര വടിവ് കൊണ്ട് സിനിമയിൽ നിറഞ്ഞു നിന്ന കുറേയേറെ നടിമാരുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു തലത്തിലേക്ക് പറയാൻ പറ്റുന്ന ഒരു നടി എന്ന് പറയുന്നത് പലപ്പോഴും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന navya nair തന്നെയാണ്. കഴിഞ്ഞ ദിവസവും അവർ ഒരു കുലസ്ത്രീ പട്ടത്തിന് അർഹയാണ് എന്ന് ആളുകളെ ധരിച്ചു വെച്ചിരുന്ന അവരുടെ വെറ്റിക്കോട്ട് തരത്തിൽ ഉള്ള ഒരു വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടതോടുകൂടി നവ്യ നായരും സിനിമയിലെ അവസരമൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് മേനി പ്രദർശിപ്പിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ പുതിയത് പുതിയതായിട്ട് നവ്യ നായരെക്കുറിച്ചും വന്നുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്കൂൾ യുവജനോത്സവ വേദിയിൽ നിന്ന് നടിയായിട്ട് ഉയർന്നു വന്ന അതീവ സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ് navya nair. മനോഹരമായ ചിരി, ചുണ്ടുകൾ, ആകാരവടിവുകൾ, നീണ്ട മുടി, ശാലീനത തുളുമ്പുന്ന ഭാവം, ഇതൊക്കെയാണ് നവ്യ നായരെ നായിക പദവിയിലേക്ക് തന്നെ ഉയർത്തിക്കൊണ്ട് വന്നത്. അതുപോലെ നമുക്കൊക്കെ അറിയാം, ഒരു കാലത്ത് മലയാള സിനിമ അടക്കി ഭരിച്ചിരുന്ന നടിയായിരുന്നു സരിത. മലയാളം, തമിഴ്, കന്നഡ തുടങ്ങിയ സൗത്ത് ഇന്ത്യൻ ഭാഷകളിലെല്ലാം നായികാ പദവി അലങ്കരിച്ചിരുന്ന വ്യക്തിയായിരുന്നു സരിത. പിൽക്കാലത്ത് അവർ മുകേഷിനെ വിവാഹം കഴിച്ചു, ആ ബന്ധം വേർപിടിക്കുകയും ചെയ്തു. എന്നാലും കറുപ്പിന് ഏഴഴക് എന്ന് പറയുന്ന രീതിയിൽ സരിത ഒരു കാലത്ത് യുവാക്കളുടെയൊക്കെ രോമാഞ്ചമായിരുന്നു. അതുപോലെ തെന്നിന്ത്യ മുഴുവനും അറിയപ്പെട്ടിരുന്ന ഏറ്റവും പ്രശസ്തിയായ ഒരു നടിയായിരുന്നു silk smitha. സിൽക്ക് സ്മിതയുടെ വശ്യമായ കണ്ണുകളും അഴകളവുകളും ഇന്നുവരെ ഒരു നടിക്കും അവകാശപ്പെടാനില്ലാത്തതാണ്. അത്രമാത്രം ആളുകളെ കോരിത്തരിപ്പിച്ച സിൽക്ക് സ്മിതയുടെ നിറമെന്ന് പറയുന്നത് ഇരുനിറമായിരുന്നു. അവരുടെ കണ്ണുകൾക്ക് കാന്തിക ശക്തി ഉണ്ടായിരുന്നു. അതിലുപരി സിൽക്ക് സ്മിതയുടെ ഐറ്റം ഡാൻസിന് വേണ്ടിയിട്ട് മാത്രം നിർമ്മാതാക്കൾ സംവിധായകരും ക്യൂ നിന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതായത് silk smitha ജസ്റ്റ് ഒന്ന് വന്ന് അങ്ങ് പോയാൽ മതിയായിരുന്നു. അവരുടെ ചെറിയൊരു ഡാൻസ് ഉണ്ടെങ്കിൽ പോലും ആ സിനിമ വലിയ ഹിറ്റായിട്ട് മാറുമായിരുന്നു. അപ്പോൾ സിൽക്ക് സ്മിതയെക്കുറിച്ച് ഒരുപാട് കഥകൾ നമുക്കറിയാം. അവർ കടിച്ച ആപ്പിളിന് 5 ലക്ഷം രൂപ വരെ വില പറഞ്ഞ കാലഘട്ടമുണ്ടായിരുന്നു. സിൽക്ക് സ്മിതയുടെ ശരീരത്തൊന്ന് തൊടുവാൻ വേണ്ടിയിട്ട് അവർ ഷൂട്ടിന് പോകുന്ന സ്ഥലങ്ങളിൽ ഒരിക്കൽ ആന്ധ്രാപ്രദേശിൽ ഷൂട്ടിന് പോകുമ്പോൾ അവർക്കൊരു വീടാണ് കുളിക്കുവാനായിട്ട് അറേഞ്ച് ചെയ്തത്. അപ്പോൾ അവർ ആ വീട്ടിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ silk smithaയുടെ കുളി കാണുന്നതിന് വേണ്ടിയിട്ട് ആബാലവൃദ്ധം ആളുകൾ ഇടിച്ചു കയറി അവസാനം കുളിമുറിയുടെ വാതിൽ തന്നെ തകർത്ത് കളയുകയും ചെയ്തു. അത്രമാത്രം ആരാധനയുണ്ടായിരുന്ന ഒരു സെക്സ് സിമ്പലായിട്ട് അറിയപ്പെട്ടിരുന്ന നടിയായിരുന്നു നമ്മുടെ silk smitha. ഇതുപോലെ തന്നെ ബിരിയാണി എന്ന സിനിമയിലൂടെ കടന്നു വന്ന് മികച്ച നടിക്കുള്ള അവാർഡ് നേടിയ കനിക്കുസൃതി. കനിക്കുസൃതി ശ്രദ്ധേയമായ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നടിയാണ്. കനിക്കുസൃതിയുടെ നിറവും കറുപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ നടിയും സംവിധായികയും ഒക്കെയായിട്ട് നമ്മുടെ ഇടയിൽ ശ്രദ്ധയാകർഷിച്ച മറ്റൊരു വ്യക്തിയാണ് നന്ദിത ദാസ്. കണ്ണകി എന്ന സിനിമയിലുള്ള അവരുടെ ആ പ്രകടനം ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ നന്ദിത ദാസിൻ്റെ നിറമെന്ന് പറയുന്നതും ഇരുനിറം തന്നെയാണ്, ഇല്ലെങ്കിൽ കറുപ്പാണ്. അതുപോലെ ആങ്കറിങ് രംഗത്ത് നിന്ന് സിനിമയിലേക്ക് എത്തിയ മറ്റൊരു വ്യക്തിയാണ് meera nandan. മീരാനന്ദനും ഇറനിറത്തിലുള്ള ഒരു സുന്ദരിയാണ്. മലയാളം തമിഴ് സിനിമകളിൽ ഇപ്പോൾ ഒരുപാട് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കാർത്തിക നായർ. അതുപോലെ ഐശ്വര്യ രാജേഷ്, ഇവരെല്ലാവരും ഇരുനിറക്കാരാണ്. അതുപോലെ നമുക്കറിയാം മല്ലിക സുകുമാരൻ്റെ മരുമകളായ പൂർണിമ. പൂർണിമ ഇന്ദ്രജിത്ത് ഇരുനിറത്തിലുള്ള ഒരു സുന്ദരിയാണ്. ഒരു കാലത്ത് കുറേയേറെ സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു നടിയാണ്. ഇപ്പോൾ സിനിമ മേഖലയിൽ നിന്ന് അവർ മാറി വസ്ത്രവിപണന രംഗത്ത് ശ്രദ്ധേയമായ അല്ലെങ്കിൽ ഉയരങ്ങളെ കീഴടക്കുകയാണെങ്കിലും പൂർണിമ ഇന്ദ്രജിത്തും ഇരുനിറത്തിലുള്ള ഒരു സുന്ദരിയാണ്. അതുപോലെ ആദ്യകാലത്ത് നമ്മളുടെയൊക്കെ ശ്രദ്ധയെ ആകർഷിച്ചിരുന്ന ഒരു നടിയുണ്ടായിരുന്നു, കറുത്ത മുത്ത് എന്ന് നമ്മളൊക്കെ വിശേഷിപ്പിക്കുന്ന സൂര്യ. ഇങ്ങനെ കറുപ്പിൻ്റെ നിറത്തിൽ മാത്രം ഒരു നടിയുടെ അഭിനയശേഷിയെ ഒതുക്കി കളയുവാനാവില്ല എന്ന് നമ്മളെ കൃത്യമായിട്ട് ബോധിപ്പിച്ച ഒരുപാട് നടിമാരുണ്ട്. ഇവരിലൊക്കെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കുറേയേറെ നടിമാരുടെ പേര് മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞു പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മുടെയൊക്കെ ഒരു ധാരണ സിനിമാ നടിയാകണമെങ്കിൽ വെളുത്ത് തുടുത്തിരിക്കണം, അങ്ങനെയുള്ളവർക്ക് മാത്രം എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു രംഗമാണ് സിനിമ, മോഡലിംഗ് എന്നൊക്കെയാണ് പലപ്പോഴും ആളുകളുടെ ഒരു ധാരണ. ഇത്തരത്തിലുള്ള മുൻവിധികളെ തകർത്ത് കളഞ്ഞുകൊണ്ട് തങ്ങളുടെ കഴിവ് കൊണ്ടും അഭിനയ സിദ്ധി കൊണ്ടും സ്വാഭാവികമായ ഇടപെടൽ കൊണ്ടും മലയാളികളുടെ ഒരു അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻസിൻ്റെ അഭിമാന പ്രതീകമായിട്ട് മാറിയവരാണ് ഇവരൊക്കെ. അതുപോലെ നമുക്കറിയാം രേഖ എന്ന് പറയുന്ന നടി ബോളിവുഡിൽ, അതായത് തമിഴ്നാട്ടിൽ നിന്ന് ബോളിവുഡിലെത്തി ഉയരങ്ങളെ കീഴടക്കിയ വ്യക്തിയാണ്. അപ്പോൾ ആദ്യകാലത്തൊക്കെ നിറത്തിൻ്റെ പേരിൽ അവർ ഒരുപാട് വിവേചനങ്ങൾ നേരിട്ടിരുന്നു. ഈ കറുത്ത പെണ്ണിൻ്റെ ഒപ്പം താൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ പ്രശസ്തരായ നടന്മാർ ധാരാളമുണ്ടായിരുന്നു. അതുപോലെ വിദ്യാബാലനും ഒരു അവസരത്തിൽ ഈ നിറത്തിൻ്റെ പേരിലും വണ്ണത്തിൻ്റെ പേരിലുമൊക്കെ വിവേചനം നേരിട്ടിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറുത്ത സുന്ദരികൾ അല്ലെങ്കിൽ കറുത്ത നായിക നടിമാർ ഇവരൊക്കെയാണ്. പുതിയ വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.